Hi friends, welcome back to my channel. ഇപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയുള്ള കുറച്ച് ടിപ്പുകളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം യൂട്യൂബേഴ്സൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ പുതിയ യൂട്യൂബേഴ്സിന്, ഇപ്പം ഞാനും പുതിയ യൂട്യൂബേഴ്സ് ഗണത്തിൽ തന്നെ പെടുത്താം. അപ്പം പുതിയ യൂട്യൂബേഴ്സിന് നമുക്ക് ഒത്തിരി പല പല കാര്യങ്ങളും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് നമ്മളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. പല പല മിസ്റ്റേക്കുകളാണ് നമ്മൾ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഒത്തിരി മിസ്റ്റേക്കുകൾ നമ്മൾ നമ്മളെ നല്ല യൂട്യൂബേഴ്സൊക്കെ പറയുന്നത് കേട്ട് കേട്ട് നമ്മൾ അത് തിരുത്താറുണ്ട്. ഒത്തിരി പേര് നമ്മുടെ വാച്ചിങ് അവർ എങ്ങനെ കൂട്ടാം, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് എങ്ങനെ കൂട്ടാം എന്നുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ വ്യൂസ് വ്യൂസ് എങ്ങനെ നമുക്ക് കൂട്ടാം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒത്തിരി ടിപ്പുകളൊക്കെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ നമ്മളതനുസരിച്ച് നമ്മൾ ചെയ്യാറുമുണ്ട്. കുറച്ച് ടിപ്പുകളൊക്കെ നമുക്ക് നമുക്ക് ഫലപ്രദമാവാ ഫലപ്രദമാവുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്തിട്ടും നടക്കാത്ത അവസ്ഥയിലുണ്ട്. അപ്പം അതൊന്നുമല്ല ഞാനിപ്പോൾ പറയുന്നത്. പുതിയ യൂട്യൂബേഴ്സിന് യൂട്യൂബേഴ്സ് എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ. അതായത് ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഇൻഷോട്ട് എന്ന ഒരു ആപ്പിൽ കൂടിയാണ്. ഇൻഷോട്ടിൽ കൂടെയാണ് ഞാൻ ആപ്പ് ചെയ്യുന്നത്. അപ്പോൾ മിക്കവരും ഇൻഷോട്ടിൽ കൂടെ ചെയ്യുന്നവർ ഉണ്ടാവുമായിരിക്കും. കൂടുതൽ പേരും ഇൻഷോട്ടിൽ കൂടെ പിന്നെ പല പല വേറെ ഷോർട്സ് ആപ്പിൽ കൂടെ ചെയ്യുന്നവരുണ്ട്. ഞാൻ ചെയ്യുന്നത് ഇൻഷോട്ടിൽ കൂടെയാണ്. നമ്മുടെ ഗാലറി കിടക്കുന്ന ഫോട്ടോസ് സെലക്ട് ചെയ്ത് നമ്മൾ ഇൻഷോട്ട് എന്ന ആപ്പ് ഓപ്പൺ ചെയ്ത് ആ ഫോട്ടോ വീഡിയോ എന്ന് കിടക്കുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഫോട്ടോ വീഡിയോ എന്നുള്ളത് നമ്മൾ നിൽക്കും. അപ്പോൾ നമ്മൾ ടിക്ക് വരുന്നതെല്ലാം ആ ഇൻഷോട്ടിൻ്റെ ആപ്പിലോട്ട് ആ ഇതിലോട്ട് കടന്നു ചെല്ലുകയും നമുക്ക് അത് ഓർഡർ അനുസരിച്ച് വരികയും നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതിൽ കുറേ എഡിറ്റിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓഡിയോ ചെയ്യുന്നതും പിന്നെ വീഡിയോ എടുക്കുന്നതും പിന്നെ നമ്മൾ സ്പീച്ച് ചെയ്യുന്നതും പിന്നെ സൗണ്ട് കൂട്ടുന്നത്, അങ്ങനെ പല പല എഡിറ്റിംഗ് സംഭവങ്ങളൊക്കെ അതിലുണ്ട്. അതിനെക്കുറിച്ചൊന്നുമല്ല ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പുതിയ യൂട്യൂബേഴ്സ് പുതിയ യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സ് നമ്മൾ നമ്മുടെ ഓരോ ഇപ്പൊ നമ്മൾ കാണാറുണ്ട് പുതിയ വലിയ വലിയ യൂട്യൂബേഴ്സ് ചാനൽസ് ചാനലുകൾ നടത്തുന്നവരുടെ ഒന്നും ഇൻഷോട്ട് എന്നുള്ള watermark അവർക്ക് കാണാറില്ല. അതുപോലെ തന്നെ ഏത് ഏത് ആപ്പിൽ കൂടിയാണ് എടുക്കുന്നത് ആ watermark കാണാറില്ല. അപ്പൊ നമുക്കത് നമ്മുടെ ചാനലിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ watermark നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യമായി പുതിയ ആദ്യമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ എന്നെ സബ്സ്ക്രൈ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എനിക്കറിയാൻ പറ്റും ആരാ സബ്സ്ക്രൈബ് ചെയ്തേക്കണേന്ന്. അപ്പോൾ തിരിച്ചും വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇനി ഞാൻ പറയാൻ പോണത് കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ചെറിയ യൂട്യൂബേഴ്സ് നമ്മൾ സപ്പോർട്ട് ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ചെറിയ ചെറിയ യൂട്യൂബേഴ്സിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ അവർ അവരുടെ സപ്പോർട്ട് നമ്മൾ അങ്ങോട്ട് തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ആ ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ watermark, അതായത് ആ ഇൻഷോട്ട് എന്നുള്ള പേര് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോയിൽ അത് അങ്ങനെ തന്നെ കാണും. അത് കാണാണ്ടിരിക്കാനുള്ള ഒരു മെത്തേഡാണ് നാം കാണുന്നത് പറയുന്നത്.
ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസെല്ലാം ഇൻഷോട്ടിലെ ആപ്പിൽ വന്ന് കിടക്കും. നമ്മൾ ആ ഇതിൽ ടിക്ക് ചെയ്യുമ്പോൾ അതിലോട്ട് ഇതിൽ കാണുന്ന പോലെ ഇൻഷോട്ട് എന്ന watermark അതിൽ വന്നിരിക്കും. ഇൻഷോട്ട് എന്ന വാട്ടർ മാർക്കിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ ഫ്രീ റിമൂവിൽ നെക്കുമ്പോൾ നമ്മുടെ watermark പോകും. രണ്ട് സെക്കൻഡിനുള്ളിൽ watermark റിമൂവ് ആവുന്നതാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ സെക്കൻഡിനുള്ളിൽ തന്നെ ആ ഒരു ആ അതിൽ നെക്കും നമ്മൾ നമ്മൾ നെക്കുമ്പോൾ ആ ഇൻഷോട്ട് എന്നുള്ള വാട്ടർ മാർക്കറ്റ് മാർക്ക് പോയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, see you again, thank you.